ജി സുധാകരൻ പാർട്ടിക്കൊപ്പം ചേർന്ന് പോകണമെന്ന് മന്ത്രി സജി ചെറിയാൻ. അദ്ദേഹത്തിനെതിരായ സൈബർ ആക്രമണത്തെക്കുറിച്ച് തുറന്ന മനസ്സോടെ ചർച്ച ചെയ്യാൻ തയ്യാറാണ്. പാർട്ടിക്കൊപ്പം നിന്ന് പാർട്ടിയെ ശക്തിപ്പെടുത്തണമെന്നും സജി ചെറിയാൻ പറഞ്ഞു.
അദ്ദേഹം പാർട്ടിയുടെ മുതിർന്ന നേതാവാണ്. ഞങ്ങൾ അദ്ദേഹത്തെ വളരെ റെസ്പെക്റ്റ് ചെയ്യുന്നു. പാർട്ടിക്ക് ഒരുപാട് സംഭാവന ചെയ്ത ആളാണ്. ഇതിലൊന്നും ഞങ്ങൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. വ്യക്തിപരമായി അദ്ദേഹത്തെ ആരെങ്കിലും ആക്ഷേപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണമെങ്കിൽ അത് തുറന്ന മനസ്സോട് ചർച്ച ചെയ്യാൻ പാർട്ടി നേതൃത്വം തയ്യാറാണ്. അതിനൊന്നും ഒരു പ്രശ്നമില്ല, ചർച്ച ചെയ്യുകയും ചെയ്യും. പക്ഷേ അങ്ങനെ ഒരു ഇഷ്യൂ ആദ്യം വന്നപ്പോൾ ഞങ്ങൾ ഇടപെട്ടത് പരിഹരിച്ചു. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ ഇതാണ്, അദ്ദേഹം പാർട്ടിയോടൊപ്പം ചേർന്ന് പോകണം. പാർട്ടിയെ പാർട്ടിക്ക് വ്യത്യസ്തനല്ല ജി സുധാകരൻ. പാർട്ടിയോടൊപ്പം ചേർന്ന് പോകേണ്ട ആളാണ്. പാർട്ടി എല്ലാ കാര്യത്തിലും അദ്ദേഹത്തെ യോജിപ്പിച്ച് കൊണ്ടുപോകാൻ എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അത് യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന നിലപാട് പാർട്ടി സ്വീകരിക്കും.
എസ് കെ ആർ സാജു ചേരുന്നുണ്ട്. സാജു, കെ പി സി സിയുടെ വേദിയിൽ ഉൾപ്പെടെ ജി സുധാകരനെ കണ്ടത് വലിയ അതൃപ്തി പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ചു കാലമായി തന്നെ ജി സുധാകരൻ തുടരുന്ന രീതിയോട് ഉയർത്തുന്ന വിമർശനങ്ങളോട് പാർട്ടിക്കുള്ള നിലപാട് കൂടിയാണ് സജി ചെറിയാന്റെ വാക്കുകളിലൂടെ വ്യക്തമാവുന്നത്, അല്ലേ?
തീർച്ചയായും കെ പി സി സിയുടെ വേദിയിൽ ജി സുധാകരൻ എത്തിയതിനു പിന്നാലെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. അതിലാണ് ഇന്ന് ആഞ്ഞ് ആഞ്ഞടിച്ചുകൊണ്ട് തന്നെ ജി സുധാകരൻ ഇന്ന് രംഗത്ത് വന്നത്. തനിക്കെതിരെയുള്ള നീക്കത്തിന് പിന്നിൽ ഒരു എം എൽ എ അടക്കം ഉണ്ട്, പങ്കാളിത്തമുണ്ട്, പാർട്ടി നേതാക്കൾക്കും ഡിവൈഎഫ്ഐ നേതൃത്വത്തിനുമൊക്കെ പങ്കാളിത്തമുണ്ട് എന്ന രീതിയിലായിരുന്നു ജി സുധാകരന്റെ പ്രതികരണം. ഈ പ്രതികരണത്തെ കൂടി തള്ളുകയാണ് യഥാർത്ഥത്തിൽ ഇന്ന് സജി ചെറിയാൻ ചെയ്തിരിക്കുന്നത്. പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്നു പോണം ജി സുധാകരൻ എന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നു. അങ്ങനെ പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്നു പോകണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ ജി സുധാകരൻ യഥാർത്ഥത്തിൽ പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്ന് പോകുന്നില്ല എന്ന സൂചന കൂടിയാണ് സജി ചെറിയാൻ നൽകുന്നത് എന്നുകൂടി നമ്മൾ വായിച്ചെടുക്കേണ്ടതുണ്ട്. സൈബർ ആക്രമണങ്ങളെ പൂർണ്ണമായും തള്ളിപ്പറയുക എന്ന സമീപനം പോലും സ്വീകരിക്കുന്നില്ല എന്നുകൂടി നമ്മൾ ഇതിൽ നിന്നും വായിച്ചെടുക്കണം. ധന്യ,
ഈ അവിടെ ഒരു പൊളിറ്റിക്കൽ ഗാങ്സ്റ്ററിങ് എന്നുള്ള രീതിയിലൊക്കെയുള്ള ആരോപണം ഉണ്ടായിരുന്നു. അപ്പം അതൊരു അമ്പലപ്പുഴയിലെ നേതാവാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജി സുധാകരന്റെ വാദങ്ങൾ അതേത് തരത്തിലാണ് ഇപ്പോൾ ജി സുധാകരൻ പക്ഷത്തു നിന്നുള്ള ആളുകളുടെ അറ്റാക്ക് കൂടി സംഭവിക്കുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും, അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നാണ് പാർട്ടിയുടെ പ്ലാൻ?
ജി സുധാകരൻ ഇപ്പോൾ പാർട്ടിയുമൊപ്പം ചേർന്ന് പോകുന്നില്ല എന്ന വികാരം തന്നെയാണ് പാർട്ടി നേതൃത്വം പങ്കുവെക്കുന്നത്. അങ്ങനെ ജി സുധാകരന്റെ പ്രവർത്തികൾ പാർട്ടിയോടൊപ്പം ചേർന്ന് പോകുന്നത് അല്ലാത്തതിനാലാണ് ഇത്തരത്തിൽ വിമർശനം ഉയരുന്നത് എന്ന് സ്ഥാപിക്കുക കൂടിയാണ് യഥാർത്ഥത്തിൽ സജി ചെറിയാന്റെ പരാമർശങ്ങളിലൂടെ ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ പാർട്ടിയുമായി ചേർന്ന് നിന്നു പോകാൻ ജി സുധാകരൻ തയ്യാറായാൽ ഒരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണ് പാർട്ടി എന്ന തരത്തിലുള്ള സമീപനവും സജി ചെറിയാൻ സ്വീകരിക്കുന്നുണ്ട്. അതായത് സജി സജി ചെറിയാന്റെ വാക്കുകളെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ജി സുധാകരൻ എടുക്കുന്ന നിലപാടുകളുടെ പേരിൽ ഉയർന്ന വിമർശനമാണ് എന്ന നിലയിൽ ഇപ്പോഴുണ്ടാകുന്ന കാര്യങ്ങളെ അവതരിപ്പിക്കുക കൂടിയാണ് സജി ചെറിയാൻ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അത് തിരുത്താൻ ജി സുധാകരൻ തയ്യാറായാൽ പ്രശ്നങ്ങൾ തീരും എന്നുകൂടിയാണ് വരികൾക്കിടയിലൂടെ സജി ചെറിയാൻ പറഞ്ഞു വെക്കുന്നത് എന്നുകൂടി നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. തന്നെയാണ്.
യെസ്, അതാണ് ആലപ്പുഴയിലെ നേതാക്കൾ കൂടി അതിൽ മറുപടി പറയണം. കെ കെ ഷാജുവിനെതിരെ പറഞ്ഞിട്ടുണ്ട്, അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ജില്ലാ കമ്മിറ്റി ഏത് തരത്തിലാണ് ഇതിൽ പ്രതികരിക്കുന്നത് എന്നതുകൂടി അറിയാനുണ്ട്.